അനധികൃത ഹജ്ജ് തടയാനുള്ള നടപടികൾ ശക്തമാക്കി സൗദി ആഭ്യന്തര മന്ത്രാലയവും ഹജ്ജ് ഉംറ മന്ത്രാലയവും. നിയമലംഘകർക്ക് തടവും പിഴയും നാടുകടത്തലും ശിക്ഷ ലഭിക്കും. ഉംറ വീസയിലോ സന്ദർശക വീസയിലോ ടൂറിസ്റ്റ് വീസയിലോ ട്രാൻസിറ്റ് വീസയിലോ ഉള്ളവർക്ക് ഹജ്ജ് നിർവഹിക്കാൻ അനുമതിയില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി.
ലാ ഹജ്ജ ബിലാ തസ്രീഹ് അഥവാ അനുമതി പത്രമില്ലാതെ ഹജ്ജില്ല എന്ന പേരിൽ ശക്തമായ ക്യാമ്പയിൻ നടത്തുകയാണ് സൗദി ആഭ്യന്തര മന്ത്രാലയവും ഹജ്ജ് ഉംറ മന്ത്രാലയവും. ഹജ്ജ് നിയമലംഘനങ്ങൾക്ക് ജൂൺ 2 മുതൽ 20 വരെ ശക്തമായ പിഴ ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ്. മക്ക നഗരത്തിലോ ഹറം പരിസരത്തോ ഹജ്ജുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ ഹറമൈൻ റെയിൽവേ സ്റ്റേഷനിലോ ഈ കാലയളവിൽ ഹജ്ജിനുള്ള അനുമതിപത്രമില്ലാതെ പ്രവേശിച്ചാൽ 10,000 റിയാൽ പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴയും കൂടും. പിടിക്കപ്പെടുന്ന വിദേശികളെ നാടുകടത്തുകയും പിന്നീട് സൗദിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്യും. ഹജ്ജിനുള്ള അനുമതിപത്രമില്ലാത്തവർക്ക് യാത്രാ സഹായം നൽകിയാൽ 50,000 റിയാൽ പിഴയും 6 മാസത്തെ തടവും ശിക്ഷ ലഭിക്കും. യാത്രാ സഹായം നൽകുന്ന വാഹനം പിടിച്ചെടുക്കും. വിദേശിയാണെങ്കിൽ തടവ് ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തുകയും പിന്നീട് സൗദിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്യും. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ 911 എന്ന നമ്പറിലും മറ്റു ഭാഗങ്ങളിൽ 999 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണെന്ന് മന്ത്രാലയം അറിയിച്ചു. അതേസമയം അംഗീകൃത മാർഗങ്ങളിലൂടെയല്ലാതെ ഹജ്ജ് നിർവഹിക്കരുതെന്ന് നിർദ്ദേശിച്ച സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യാജ ഹജ്ജ് ക്യാമ്പയിനുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി. വ്യാജ ഹജ്ജ് ക്യാമ്പയിനുകളുടെ ഭാഗമായ പല വിദേശികളെയും അറസ്റ്റ് ചെയ്തു. വിദേശ തീർത്ഥാടകർ ഓരോ രാജ്യത്തെയും ഔദ്യോഗിക സംവിധാനങ്ങൾ വഴിയോ നുസുക്ക് ആപ്പ് വഴിയോ ഹജ്ജ് വിസ കരസ്ഥമാക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. ആഭ്യന്തര തീർത്ഥാടകർ ഔദ്യോഗികമായ ഓൺലൈൻ ചാനലുകളിലൂടെ മാത്രമേ ഹജ്ജ് പെർമിറ്റ് കരസ്ഥമാക്കാവൂ. ഉംറ വിസയിലോ വിസിറ്റ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ട്രാൻസിറ്റ് വിസയിലോ ഉള്ളവർക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള അനുമതിയില്ല. നുസുക്ക് സ്മാർട്ട് കാർഡ് ഉള്ളവർക്ക് മാത്രമേ പുണ്യസ്ഥലങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഹജ്ജ് തീർത്ഥാടകർക്ക് സുഗമമായി കർമ്മങ്ങൾ നിർവഹിക്കാൻ അവസരം ഒരുക്കുന്നതിന്റെ ഭാഗമായി ജൂൺ 20 വരെ നുസുക്ക് ആപ്പ് വഴിയുള്ള ഉംറ പെർമിറ്റ് നിർത്തിവെച്ചിട്ടുണ്ട്. അതേസമയം വിദേശത്ത് നിന്നും 5 ലക്ഷത്തിലേറെ തീർത്ഥാടകർ ഇതിനകം ഹജ്ജിനെത്തി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.